ദൈവത്തിൻ്റെ മഹത്വം ഏതൊക്കെ വ്യക്തികളിൽ വെളിപ്പെട്ടു വന്നിട്ടുണ്ടോ അവരെയൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്നതിന് മുൻപുള്ള അവരുടെ യാത്ര വലിയ ഹീനതകളിലൂടെയും ശൂന്യതകളിലൂടെയും പോയ ഒരു പശ്ചാത്തലം അവരുടെ ജീവിതത്തിലുണ്ടായിരിക്കും. ഒന്നുകൂടെ ഞാൻ പറയാം, ഇന്ന് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ശൂന്യതകളിലൂടെ, ഹീനതകളിലൂടെ, ഉൾക്കൊള്ളാൻ കഴിയാത്ത പരുക്കനായ സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഉറപ്പാണ്, നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിമിത്തം, ദൈവത്തിൻ്റെ മക്കളായിത്തീരുന്ന നിമിത്തം, കർത്താവിൻ്റെ കൂടെ നടക്കാൻ തീരുമാനിക്കുന്ന നിമിത്തം നിങ്ങളുടെ ഹീനതകളെ മാറ്റി ദൈവം നിങ്ങളിൽ ഒരു മഹത്വം വെളിപ്പെടുത്തും. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ കടന്നുപോയ എല്ലാ ശൂന്യതയ്ക്കും തക്കവണ്ണം ഒരു മഹത്വം നിങ്ങളിൽ വെളിപ്പെടാനുണ്ട്. നിങ്ങളതിന് ആമേൻ പറഞ്ഞോ, വിശ്വസിച്ച ആ ദൂത് ഏറ്റെടുത്തോ. ഇത് യെശയ്യാ പ്രവചനം 9-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം ഉദ്ധരിച്ചാണ് ഈ ദൂത് വരുന്നത്. എന്നാൽ കഷ്ടതയിലിരുന്ന ദേശത്തിന് തിമിരം നിൽക്കയില്ല. പണ്ട് അവൻ സെബൂലൂൻ ദേശത്തിനും നഫ്താലി ദേശത്തിനും ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ അവൻ കടൽ വഴിയായി യോർദാൻ അക്കരെയുള്ള ജാതികളുടെ മണ്ഡലത്തിന് മഹത്വം വരുത്തും. പണ്ട് അവൻ സെബൂലൂൻ നഫ്താലി ദേശങ്ങളെന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ വടക്കൻ ഭാഗമായ ഗലീല പ്രവിശ്യയാണ് സെബൂലൂൻ നഫ്താലി ദേശം. ആ ദേശത്തിന് ഹീനത വരുത്തി അശൂർ രാജാക്കന്മാർ പിടിച്ചെടുത്ത് അവിടെ സങ്കരജാതികളെ വർദ്ധിപ്പിച്ച സ്ഥലമാണ്. ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ യോർദാൻ അക്കരെയുള്ള ജാതികളുടെ മണ്ഡലത്തിന് അവൻ മഹത്വം വരുത്തും. അവിടെ എഴുതിയിരിക്കുന്ന യേശുക്രിസ്തു നസ്രയനായി നസ്രയത്തിൽ വളർന്ന് ഗലീല പ്രദേശത്ത് നടത്താൻ പോകുന്ന ലോക അത്ഭുതങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പക്ഷെ അതുവരെ ആ ദേശം വലിയ ഹീനത അനുഭവിച്ചു, ഇരുട്ടിലൂടെ കടന്നുപോയി. മത്തായി സുവിശേഷം 4-ാം അധ്യായം 14-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഇത് ഗലീല പ്രദേശമാ, ഹീനത അനുഭവിച്ച ദേശമാ, പ്രതീക്ഷയില്ലാത്ത ദേശമാ. നസ്രയത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് മറ്റുള്ളവർ പരിഹസിച്ച് ചോദിക്കത്തക്ക രീതിയിൽ അത്രമാത്രം താളടിയായി പോയി തകർന്നു പോയ ഒരിടത്തിൽ ദൈവത്തിൻ്റെ പുത്രൻ വന്നപ്പോൾ ആ ഇരുട്ടവിടുന്ന് മാറി ഇരുൾ നിറഞ്ഞ സ്ഥലത്ത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെട്ടു. അവിടെ വലിയ സന്തോഷമുണ്ടായി, അവിടെ വലിയ പ്രകാശമുണ്ടായതായിട്ട് അവൻ അടുത്ത വചനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുക. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. നീ വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ജാതിയെ വർദ്ധിപ്പിക്കുന്നു. അവർ നിന്റെ സന്നിധിയിൽ സന്തോഷിക്കുന്ന സന്തോഷം കൊയ്ത്തുകാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നത് പോലെയുമാകുന്നു.
ഹല്ലേലൂയ. അവൻ ചുമക്കുന്ന നുകവും അവൻ്റെ ചുമലിലെ കോലും അവനെ ദണ്ഡിപ്പിക്കുന്ന ഒരു വടിയും മിദ്യാന്റെ നാളിലെ പോലെ നീ ഒടിച്ചു കളയും. ഹല്ലേലൂയ. ആറാമത്തെ വാക്യം എഴുതിയിരിക്കുന്നത് എന്നറിയാമോ? എങ്ങനെയാണ് സംഭവിക്കുന്നത്? നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന പേർ വിളിക്കും. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകുകയില്ല. ആരുടെ കാര്യം പറയുന്നറിയാമോ? യേശുക്രിസ്തുവിൻ്റെ കാര്യമാണ്. നസറേത്ത്, ഗലീലയിലെ നസറത്തിൽ യേശു ജനിക്കുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. വലിയ മഹത്വം ലോകം കണ്ടത് ആ ഇരുട്ടിലും അന്ധതമസിലും വരുന്ന ജനം, ആ കടന്നുപോയ ജനമായിരുന്നു. ഞാൻ വീണ്ടും ഉറപ്പിച്ചു പറയുക, ഈ സന്ദേശം കേൾക്കുന്ന ഒത്തിരി എൻ്റെ പ്രിയപ്പെട്ടവർ വലിയ ആശങ്കകളിൽ ജീവിതം കഴിക്കുന്നവരാണ്. ഹല്ലേലൂയ. ഒരു ഉയർച്ച ഉണ്ടാകുമോ, ഒരു വളർച്ച ഉണ്ടാകുമോ, ഒരു മുന്നേറ്റം ഉണ്ടാകുമോ എന്ന് വളരെയധികം ഭാരപ്പെടുന്ന വിഷയങ്ങളുണ്ട്. പരിശുദ്ധാത്മാവ് പറയുന്നു, നീ ഇരുട്ടത്ത് തൽക്കാലത്തിരുന്നാലും നീ കർത്താവിൽ വിശ്വസിച്ചോ, നിനക്ക് വേണ്ടി ദൈവം വെളിച്ചം ഉദിപ്പിക്കും. ആമേൻ. ആ ഇരുട്ടിനെ മാറ്റി ഒരു മഹത്വം വെളിപ്പെടുത്തും. ഹല്ലേലൂയ. കാനാവിലെ കല്യാണ ഭവനത്തിൽ യേശു വന്നു. ഭയങ്കര ശൂന്യത, വലിയ നാണക്കേടാണ് ആ വീട്ടിലുണ്ടായത്, അപമാനം ഉണ്ടായത്. ഹല്ലേലൂയ. യേശു വരുന്ന സ്ഥലത്തും അപമാനങ്ങളൊക്കെ ഉള്ള സ്ഥലമായിരിക്കാം. യേശു വന്നു കഴിഞ്ഞു അപമാനം കാണുമായിരിക്കാം. പക്ഷേ ആ അപമാനം യേശു ക്രിസ്തു നിങ്ങളുടെ കൂടെ നടന്നിട്ടും നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും ചില അപമാനങ്ങളൊക്കെ അനുവദിക്കപ്പെടുന്നെങ്കിൽ നിരാശപ്പെടരുത്. അവിടെ ഒരു വലിയ അത്ഭുതം വെളിപ്പെടാനുണ്ട്, ആ മഹത്വം വെളിപ്പെടാനുണ്ട്. അവിടെ എഴുതിയിരിക്കുന്ന 2-ാം അധ്യായം 11-ാം വാക്യം, ഇത് അടയാളങ്ങളുടെ ആരംഭമായി അവൻ ഗലീലയിൽ വെച്ച് ചെയ്ത് തൻ്റെ ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിലെ ചില കുറവുകൾ, ചില ഇല്ലായ്മകൾ, ചില വറുതികൾ, ചില ശോധനകൾ ദൈവം നന്മയാക്കി മാറ്റും. ഇന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് ആമേൻ സ്തോത്രം വലിയ സാമ്പത്തിക തകർച്ചയുള്ള വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് ആമേൻ മറ്റൊരാൾ വീട്ടിൽ വന്ന് കയറാൻ പറ്റാത്ത രീതിയിൽ കുടുംബത്തിൻ്റെ ബന്ധങ്ങളൊക്കെ ശിഥിലമായിരിക്കുന്ന സാഹചര്യമായിരിക്കാം. മുറിവേറ്റ മനസ്സുമായിട്ടായിരിക്കാം ആമേൻ നിങ്ങൾ ജീവിക്കുന്നത്. ആമേൻ സ്തോത്രം. മറ്റുള്ളവരുടെ മുമ്പാകെ നിങ്ങൾ ആമേൻ ആമേൻ ചിരിച്ചു കാണിച്ച് നടക്കുന്ന ചിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളുടെ അകത്ത് തേങ്ങുന്ന വ്യക്തിയായിരിക്കാം. കർത്താവ് പറയുന്നു, ആ വേദന കർത്താവ് കാണുന്നുണ്ട്. ആമേൻ. കർത്താവ് തൻ്റെ മഹത്വം നിങ്ങളിൽ വെളിപ്പെടുത്തുന്ന ഒരു നാൾ വരും. ആമേൻ പറഞ്ഞു. കർത്താവ് അത് ചെയ്തിരിക്കും. ഹല്ലേലൂയ. ഈ സന്ദേശം നിങ്ങളதைയും കേൾപ്പിക്കുന്നത് ദൈവം നിങ്ങളിൽ അത് ചെയ്യാനുള്ള സമയം അടുത്തു വരുന്നത് കൊണ്ട് അത് വിശ്വസിച്ചോ, കർത്താവ് അത് ചെയ്യും. യോഹന്നാന്റെ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിൽ ഒരു കുരുടൻ, പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യൻ, അവനെ പരിഹസിക്കുക ആളുകൾ, അവനോ അവൻ്റെ അമ്മപ്പന്മാരൊക്കെ പാപം ചെയ്തിട്ടായിരിക്കും, എന്തിൻ്റെയൊക്കെയോ പാപത്തിൻ്റെയും പോരായ്മയുടെയും പരിണതഫലമാണ് ഇരിക്കുന്നവനെന്ന് പറഞ്ഞു. പക്ഷേ യേശുവിൻ്റെ മറുപടി, ഇവനാകട്ടെ ഇവൻ്റെ അമ്മയപ്പന്മാരാകട്ടെ പാപം ചെയ്തിട്ടല്ല, ദൈവപ്രവൃത്തി ഇവങ്കൽ വെളിവാകാൻ വേണ്ടിയാണ് ഇവൻ ഇങ്ങനെ ജനിച്ചിരിക്കുന്നത്.
ആമേൻ. എന്തുകൊണ്ട് എൻ്റെ വീട് ഇങ്ങനെയായിപ്പോയി? ഞാൻ ജനിച്ച വീട് എന്തുകൊണ്ട് ഇങ്ങനെയായിപ്പോയി? എൻ്റെ മാതാപിതാക്കൾ എന്തുകൊണ്ട് ഇങ്ങനെയായിപ്പോയി? എനിക്ക് വേണ്ടി ഇത്, എനിക്ക് മാത്രം ഇതൊക്കെ എന്തുകൊണ്ട് ഭവിച്ചെന്ന് ചോദിക്കുന്നവരില്ലേ? കർത്താവിനോട് പറയുക, ദൈവപ്രവൃത്തി നിങ്ങളിലും വെളിപ്പെടും. ആമേൻ പറഞ്ഞു. ഒരു ദിവസം ദൈവപ്രവൃത്തി നിങ്ങളുടെ ഭവനത്തിൽ നടന്നിരിക്കും. ഹല്ലേലൂയ. ലാസറിൻ്റെ ഭവനത്തിൽ യേശു വരാൻ താമസിച്ചു. പക്ഷേ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 4-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഈ ദിനം മരണത്തിലല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനത്രേ. ഹല്ലേലൂയ. 11-ാം അധ്യായം 40 വന്നപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നു, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ആമേൻ. ഹല്ലേലൂയ. നിരാശപ്പെട്ട്, ആമേൻ, തളർന്ന് കരഞ്ഞ്, ആമേൻ, കണ്ണുനീർ വാർത്ത് ആ ദേശത്ത് ഒരു പരിഹാസപാത്രമായി യേശുവിനെ ആരാധിച്ചിട്ടും സേവിച്ചിട്ടും യേശുവിനെ വെച്ചു വിളമ്പി കൊടുത്തിട്ടും ഒക്കെ, ആമേൻ സ്തോത്രം, ഒരു പരിഹാസമാണല്ലോ, അല്ലെങ്കിൽ തകർച്ചയാണല്ലോ വന്നത്, ഒരു മരണമാണല്ലോ വന്നെന്ന് പറഞ്ഞ് ആളുകളൊക്കെ കൂട്ടം നിന്ന് പരിഹസിച്ചിട്ടുണ്ട്. പക്ഷേ വിശ്വസിച്ചപ്പോൾ ഒരു അത്ഭുത മഹത്വം വെളിപ്പെട്ടു. ആമേൻ. നാറ്റം വെച്ച ലാസർ ആമേൻ പുതിയ ശരീരത്തോടു കൂടി യൗവനക്കാരനായി പുറത്തു വന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന സമയത്ത് നിങ്ങൾ നിൽക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടരുത്, നിരാശപ്പെടരുത്. നിങ്ങളുടെ വീട്ടിലും ദൈവമഹത്വം വരും. നിങ്ങളുടെ വീട്ടിലും ദൈവപുത്രൻ വരും. നിങ്ങളുടെ വീട്ടിലും ശൂന്യതകൾ മാറും. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ മറ്റുള്ളവർ പറയാൻ കഴിയാത്ത വിധത്തിൽ വേദനപ്പെട്ടാണ് ഈ സന്ദേശം കേൾക്കുന്നത്. കർത്താവേ, അവരുടെ ജീവിതത്തിലുള്ള എല്ലാ ശൂന്യതകളെയും എല്ലാ ഹീനതകളെയും എടുത്തു കളഞ്ഞിട്ട് കർത്താവേ, അതിനകത്തുനിന്ന് നീ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന മഹത്വം വെളിപ്പെടുത്താൻ ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. അത് നിൻ്റെ മക്കളുടെ മേൽ, അവരുടെ കുടുംബത്തിൻ്റെ മേൽ, അവരുടെ തലമുറയുടെ മേൽ ആ മഹത്വം വെളിപ്പെട്ട് വരട്ടെ. വെളിപ്പെട്ട് അവരുടെ ശൂന്യതയും ഹീനതയും മറ്റുള്ളവർ കർത്താവ് പരിഹസിക്കാൻ വിഷയമാക്കാതെ ഒരു ദൈവമഹത്വത്തിനാക്കി കാരണമാക്കി തീർക്കണമേ. അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ഈ ദൂത് നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളിത് ഏറ്റുപറയുക, കുറച്ച് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. God bless you. Have a glorious day.